അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. നിരവധി ആളുകൾ നമ്മോട് പറയാറുണ്ട്, വീട്ടിലും കുടുംബത്തിലും സമാധാനവും സന്തോഷവും ഉണ്ടാകാൻ ദുആ ചെയ്യണമെന്ന് നിരവധി ആളുകൾ നമ്മോട് പറയാറുണ്ട്. അത്തരക്കാർക്ക് വളരെ ഫലപ്രദമായൊരു വീഡിയോയാണ് ഇന്നത്തെ വീഡിയോ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ പ്രാധാന്യത്തോടുകൂടി പറഞ്ഞ പഠിപ്പിച്ച ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നതിന്റെ പ്രത്യേകതകളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ സംസാരിക്കുന്നത്.
കൂടി പറഞ്ഞ ഇതിന്റെ ക്കുന്നത്
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അള്ളാഹുവിന്റെ നാമം കൊണ്ട് തുടങ്ങുന്നു എന്നുള്ള ഈ തിരുവചനം നമ്മുടെ വീടുകളുടെ മുൻവശത്ത് കാണുന്ന രൂപത്തിൽ എഴുതി വെച്ച് കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, മഹാന്മാര് പഠിപ്പിക്കുന്നു, വീട്ടിൽ നിത്യമായ സമാധാനവും സന്തോഷവും ഉണ്ടാകും.
ജനം കഴിഞ്ഞാൽ ക്കുന്നു ഉണ്ടാകും.
അതോടൊപ്പം തന്നെ കുടുംബത്തിലും വീട്ടിലും ശൈത്വാനിക പ്രയാസങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ കഴിയുമെന്ന് മഹാന്മാര് നമ്മെ പഠിപ്പിക്കുകയാണ്.
തന്നെ ത്തിലും കഴിയുമെന്ന് യാണ്.
ഒരിക്കൽ മഹാനരാകുന്ന കലീമുല്ലാഹി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് പറഞ്ഞു, അള്ളാഹുവേ, ഈ ഫിർഔൻ എന്നുള്ള മനുഷ്യൻ വിശുദ്ധ ഇസ്ലാമിനെതിരെ ഒരുപാട് അക്രമങ്ങൾ ചെയ്യുന്ന മനുഷ്യനാണല്ലോ, ഈ മനുഷ്യനെ ഒന്ന് നശിപ്പിച്ചുകൂടെ എന്ന് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് പറഞ്ഞ സമയം അള്ളാഹു തആല മൂസാ നബിയോട് പറയുന്നു, ഓ മൂസ, ഫിർഔനെ എനിക്ക് നശിപ്പിക്കാം, പക്ഷേ അവനിൽ കാണുന്നൊരു നന്മ എന്ന് പറയുന്നത് അവന്റെ വീടിന്റെ കവാടത്തിൽ, അവന്റെ വീടിന്റെ കൊട്ടാരത്തിന്റെ കവാടത്തിൽ എന്റെ വചനമായ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ള വചനം അവൻ എഴുതി വെച്ചിട്ടുണ്ട്.
ഒരിക്കൽ ഇസ്ലാം മനുഷ്യൻ ആണല്ലോ എന്ന് ഇസ്ലാം സമയം ന്റെ കവാടത്തിൽ ട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ അവൻക്ക് ഒരു അപകടവും കൊടുക്കാൻ ഞാൻ തയ്യാറല്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു തആല കലീമുല്ലാഹി മൂസാ നബി അലൈഹി സ്വലാമിനോട് പറയുകയാണ്.
തന്നെ
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ചരിത്രത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം, വീടിന്റെ മുൻവശത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് എഴുതി വെച്ചാലുള്ള ഗുണവും അതിന്റെ മഹത്വവും നമുക്ക് ഈ ചരിത്രത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ്.
നിങ്ങളെ ആക്കാം ലുള്ള മാണ്.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് എത്രയോ മുസ്ലിം വീടുകൾ വീടിന്റെ മുൻവശത്ത് നിരവധി ഫോട്ടോകളാണ് സ്ഥാപിച്ചിട്ടുള്ളത്.
നിങ്ങളെ വീടുകൾ ഇതിന്റെ വശത്ത് ഉള്ളത് കേൾക്കുന്ന
എന്റെ ശബ്ദം കേൾക്കുന്ന നല്ലവരാകുന്ന സഹോദരങ്ങളോട് ഓർമ്മപ്പെടുത്തട്ടെ, നമ്മുടെ വീടിന്റെ മുൻവശത്ത് അള്ളാഹുവിന്റെ നാമങ്ങൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ള വചനങ്ങളൊക്കെ എഴുതി വെക്കാൻ നാം ശ്രദ്ധിക്കണം.
നാമങ്ങൾ ഉള്ള വെക്കാൻ ശ്രമിക്കണം.
അത് ഒരുപാട് ആപത്തുകളിൽ നിന്ന് നമുക്ക് രക്ഷയാണ്.
നിന്ന് യാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ ഒരുപാട് നന്മകൾ ചെയ്യാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.
ചെയ്യാൻ.
ആമീൻ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.